കോഴിക്കോടിന് ആഭരണ വിപണന രംഗത്തെ ഷോപ്പിംഗിന്റെ നവ്യാനുഭവം സമ്മാനിക്കാനായി ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ മെഗാ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മാവൂർ റോഡിലും പാളയത്തുമുള്ള ഷോറൂമുകൾ കൂടുതൽ സ്റ്റോക്കും സെലക്ഷനുമായി അതിവിപുലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കോഴിക്കോട് അരയിടത്തുപാലത്തെ നാല് നില കെട്ടിടത്തിലാണ് ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്. ബോച്ചെയും സിനിമാ താരം മഡോണ സെബാസ്റ്റ്യനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വൻ ജനാവലിയെ സാക്ഷിയാക്കിയാണ് ബോച്ചെയും സിനിമാ താരം മഡോണ സെബാസ്റ്റ്യനും ചേർന്ന് ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ മെഗാ ഷോറൂം അരയിടത്ത് പാലത്ത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം പ്രമാണിച്ച് ജൂൺ 30 വരെ വിവാഹാവശ്യത്തിന് 25 പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ബോച്ചെ നേരിട്ട് 1 ലക്ഷം രൂപ സമ്മാനം നൽകും. കൂടാതെ 1 പവൻ വരെയുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി ഈടാക്കില്ല. കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നും ബോച്ചെ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇതുവരെ ആരും നൽകാത്തൊരു പ്രത്യേകത, 25 പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ 1 ലക്ഷം രൂപ ആണ് ബോച്ചെ നൽകുന്നത് ഫ്രീ ആയിട്ട്, സമ്മാനമായിട്ട്. പിന്നെ 1 പവൻ വരെയുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയില്ല. അതിൽ കൂടുതൽ വാങ്ങുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഇതൊക്കെയാണ് പ്രത്യേകതകൾ.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ട്, ഉയരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണം നൽകിക്കൊണ്ട് അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ, 5% അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഡയമണ്ട്, അൺകട്ട്, പ്രഷ്യസ് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ദിവസേന ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിങ്ങും സ്വർണ്ണ നാണയങ്ങളും സമ്മാനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഫർ ജൂൺ 20 വരെ മാത്രമാണ് ലഭിക്കുക. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും അരയിടത്ത് പാലം ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. അരയിടത്ത് പാലത്ത് ഗോകുലം ഗലേറിയ മാളിന് എതിർവശത്തായാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി പേർക്ക് ധനസഹായം നൽകി. ചടങ്ങിന് സാക്ഷിയാകാനെത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനിച്ചു. ബോബി ഗ്രൂപ്പ് സിഇഒ കെ ഗോപാലകൃഷ്ണൻ, സിനിമാ താരവും ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പിആർഒയുമായ V K Sreeraman, Bobby group marketing GM C P Anil, Bobby group PRO M J Joji എന്നിവർ സംസാരിച്ചു. ബോച്ചെ ചലച്ചിത്രതാരം മഡോണ സെബാസ്റ്റ്യനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചത് ചടങ്ങിനെത്തിയ ജനക്കൂട്ടത്തിന്റെ മനം കവർന്നു. Kerala vision news, Kozhikode.